വയനാടിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായഹസ്തങ്ങളുടെ പ്രവാഹം. കുടുക്കപൊട്ടിച്ചും മറ്റാവശ്യങ്ങൾക്കുമായി മാറ്റിവെച്ച തുകയുമൊക്കെ കൈമാറിയാണ് വയനാടിനെ ഇവർ ചേർത്തുപിടിക്കുന്നത്. വിവിധ സംഘടനകളും വ്യക്തികളും കഴിഞ്ഞ ദിവസവും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകി. ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനയുടെ ഏറ്റവും പുതിയ വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി.
അസിത, വയനാട് ഉരുൾപൊട്ടലിൻ്റെ ദുരന്തത്തിനിടയിലും ഇന്ന് ചില ആശ്വാസകരമായ വാർത്തകൾ വരുന്നു. അത് പ്രധാനമന്ത്രിയുടെ സന്ദർശനമാണ്. ആ സന്ദർശനത്തോമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രിക്ക് മുഖ്യമന്ത്രി മെമ്മോറാണ്ടം കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട പ്രത്യേക പാക്കേജ് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നും കേരളത്തിനകത്തും പുറത്തു നിന്ന് വലിയ തരത്തിലുള്ള സംഭാവന ലഭിക്കുന്നുണ്ട്. ഇന്നത്തെ കണക്ക് പറയുമ്പോൾ അഖില കേരള ധീവര സഭ രണ്ട് ലക്ഷം രൂപ കൈമാറിയിട്ടുണ്ട്. കുവൈറ്റ് ആലുവ പ്രവാസി അസോസിയേഷൻ ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി ഒന്ന് രൂപ ഒരു രൂപയാണ് സംഭാവന ചെയ്തത്. സെലിൻ നെൽസൺ റോയ് വേളി മാധവപുരം പത്ത് ലക്ഷം രൂപ, ചലച്ചിത്രകാരൻ ഹരീഷ് പേരടി അൻപതിനായിരം രൂപ കൈമാറി. യു വി ജോസ് മുൻ I A S ഉദ്യോഗസ്ഥൻ അറുപതിനായിരം രൂപ കൈമാറിയിട്ടുണ്ട്. കേരള മീഡിയ അക്കാദമി ചെയർമാനായിട്ടുള്ള ആർ എസ് ബാബു അദ്ദേഹം അൻപതിനായിരം രൂപ കൈമാറി. തൃശ്ശൂരിലെ ശ്രീ യദുകൃഷ്ണ ഏജൻസി മുപ്പതിനായിരം രൂപയും പരേതനായ എൻ ഗോപിനാഥൻ നായരുടെ മൂന്നാം ചരമ വാർഷികത്തിൻ്റെ ഭാഗമായി ഭാര്യ ജെ ശാന്തകുമാരി പതിനായിരം രൂപയും കൈമാറിയിട്ടുണ്ട്. കർഷക സംഘം ആദ്യ ഗഡുവായി ഒരു കോടി രൂപ മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൈമാറിയിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ കൺവീനർ ഇ പി ജയരാജനും എം വിജയകുമാർ, ബിജു കൃഷ്ണൻ അടക്കമുള്ള കർഷക സംഘടന നേതാക്കളൊക്കെ തന്നെ ഈ കൈമാറൽ ചടങ്ങിൽ പങ്കെടുത്തു. ഒപ്പം തന്നെ S I T education health education സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് ലക്ഷം രൂപയാണ് കൈമാറിയിട്ടുള്ളത്. മന്ത്രി ഡോക്ടർ ബിന്ദുവിൻ്റെ സ്റ്റാഫ് അംഗങ്ങൾ അവരുടെ പത്തു ദിവസത്തെ വേതനം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. ഒപ്പം തന്നെ മന്ത്രി സജി ചെറിയാൻ ഒരു ലക്ഷം രൂപയും കൈമാറിയിട്ടുണ്ട്. ഇത് അവസാനം ലഭിച്ച വിവരങ്ങളാണ്. ഒപ്പം തന്നെ നിരവധി കോണുകളിൽ നിന്ന് കേരളത്തിനകത്തും പുറത്തു നിന്നും വലിയ തരത്തിലുള്ള പിന്തുണ ആ ഉരുൾപൊട്ടൽ ദുരിതമനുഭവിക്കുന്നവരെ കരകയറ്റ് കരകയറ്റുന്നതിന് സുമനസ്സുകളുടെ വലിയ പിന്തുണയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അസിത.